Hello friends, good morning. നമ്മളുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നന്ദയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതിൻ്റെ ആ ഒരു കാര്യം അവിടെ എല്ലാവരും അറിഞ്ഞു. അതിനുശേഷം നമ്മുടെ ഗൗതവും ലക്ഷ്മിയും ഇവരെല്ലാവരും നന്ദയെ കാണാനായിട്ട് ഓടി ഹോസ്പിറ്റലിൽ പോവാണ്. ഈ സമയത്താണ് ബാക്കി പൂതനകളെല്ലാം കൂടി വീട്ടിൽ തന്നെ അടഞ്ഞുകൂടി ഇങ്ങനെ ഇരിക്കുന്നത്. അവിടെ ഇരുന്ന് നന്ദയെക്കുറിച്ചും അതുപോലെ തന്നെ മറ്റു സാഹചര്യങ്ങളെക്കുറിച്ചൊക്കെ ഇങ്ങനെ കുറ്റം പറയുന്നു. നന്ദയ്ക്ക് കിട്ടിയത് നന്നായി, അങ്ങനെയെങ്കിലും അടക്കം ഒതുക്കവും വരുമല്ലോ, ഇതൊക്കെയാണ് പറയുന്നത്. അങ്ങനെ നന്ദയ്ക്ക് കിട്ടിയത് നന്നായി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കൊച്ചിനെ കൊണ്ടുപോകാൻ വന്നത് പിച്ചക്കാരാണെന്നും പിള്ളേരെ പിടുത്തക്കാരാണെന്നും അങ്ങനെയൊക്കെ പറഞ്ഞ് ഇവർ ഇത് ഈ മോഹിനിയും അതുപോലെ തന്നെ അവരെല്ലാവരും കൂടി ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുന്നു. അപ്പോൾ അവർ ഈ കാര്യമൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പിങ്കി മനസ്സിൽ പറയുവാണ്, ഇല്ല, എനിക്ക് ഒരിക്കലും അങ്ങനെ തോന്നുന്നില്ല, ഒരിക്കലും പിള്ളേരെ പിടുത്തക്കാരായിട്ട് ആ വന്നവർ യാതൊരു ബന്ധവും കാണാൻ വഴിയില്ലെന്ന്. അങ്ങനെ പിങ്കി ഈ ഒരു കാര്യം മനസ്സിലാലോചിക്കുക. അപ്പോഴേക്കും പിള്ളേരെ പിടുത്തക്കാരെയും അതുപോലെ തന്നെ ഇനി അങ്ങോട്ട് വരുന്ന കാര്യങ്ങളും എല്ലാം മോഹിനിയും അരുന്ധതിയും അതുപോലെ മരുമകളും ഒക്കെ കൂടെ ഇരുന്ന് അവിടെ ഇരുന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ പവിത്രയാണ് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു പിടിപ്പിക്കുന്നത്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നിങ്ങളൊക്കെ എന്തൊക്കെയാ ഈ പറയുന്നേ, ഇത് അങ്ങനെയുള്ള ഒരു കാര്യമൊന്നും അല്ലെന്നും പറഞ്ഞ് അന്നേരം നമ്മുടെ പിങ്കി പറഞ്ഞു, പിന്നെ എങ്ങനെ ആരാ ആ കൊച്ചിനെ പിടിച്ചോണ്ട് പോകാനായിട്ട് വന്നത്? അങ്ങനെ ആ കൊച്ചിനെ പിടിച്ചോണ്ട് പോകാനും മാത്രം അങ്ങനെ പകയുള്ളവരാരാ? ഏ അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിലല്ലേ ആ കൊച്ചിനെ പിടിച്ചോണ്ട് പോകേണ്ട കാര്യമുള്ളൂ. ഇതിപ്പോ രക്ഷിക്കാൻ ചെന്ന നന്ദയെ തല്ലിയിട്ടിട്ട് കൊച്ചിനെ കൊണ്ടോണ്ട കാര്യം എന്താണെന്നൊക്കെ ഇവരിങ്ങനെ ഇരുന്ന് ചോദിക്കുകയും പറയുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ പിങ്കി പറഞ്ഞു, എന്തായാലും ഇതിന്റെ പിന്നിൽ വലിയൊരു രഹസ്യമുണ്ട്. ആ രഹസ്യം ഉള്ളത് കൊണ്ടാണ് ഇന്ന് ഇന്ന് തന്നെ ആ കൊച്ചിനെ പിടിച്ചോണ്ട് പോകാനായിട്ട് ആള് വന്നത്. അതുകൊണ്ട് അതിന്റെ പിന്നിൽ ആരാണെന്നും എന്താണെന്നും അറിഞ്ഞേ പറ്റുള്ളൂ. എങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ പ്ലാൻ ബി നടപ്പിലാക്കാനായിട്ട് പറ്റുകയുള്ളൂ എന്നുള്ള കാര്യം പറഞ്ഞു. പ്ലാൻ ബിയോ? ആ, അന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ പ്ലാൻ എ വർക്കൗട്ട് ആയില്ലെങ്കിൽ പ്ലാൻ ബി നമുക്ക് നടപ്പിലാക്കണമെന്ന്. ആ കാര്യമാണ് പറഞ്ഞത്. പ്ലാൻ ബി എന്താ? എന്താ മോളെ പ്ലാൻ ബി? ഈ ഒരു സാഹചര്യം വന്നിട്ട് എന്തുകൊണ്ടും നല്ല കാര്യമാണ്. കാരണം വേറൊന്നുമല്ല, ഈ പ്രിയേച്ചിയുടെയും അതുപോലെ സാറിൻ്റെയും ജീവിതത്തിൽ നിന്നും ഈ കുടുംബത്തിൽ നിന്നും ആ കൊച്ചിനെ പറിച്ചെറിയാൻ പറ്റിയ ഒരു അവസരമാണിതെന്നും ഈ അവസരം നമ്മൾ മാക്സിമം മുതലെടുക്കണമെന്നുള്ള കാര്യവും പറഞ്ഞു. അപ്പോൾ നന്ദക്കിട്ടുള്ള ഒരു പണി തന്നെയാകും ഇത് എന്നും പറഞ്ഞു. അപ്പം നന്ദയെ ഉപദ്രവിച്ചതിൻ്റെ പേരിൽ ഒരിക്കലും ഇനിയിപ്പോൾ ആ കൊച്ചിനെ ഈ വീട്ടിലേക്ക് കയറ്റാനോ അല്ലെങ്കിൽ ആ കൊച്ചിൻ്റെ കാര്യങ്ങൾ ഈ വീട്ടിൽ വെച്ച് നടത്താനോ നന്ദയെ അനുവദിച്ചുകൂടാ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കേണ്ടത്. അതാണ് പ്ലാൻ ബി എന്ന് പിങ്കി പറയാം. നന്ദയ്ക്ക് കിട്ടിയത് നന്നായാലും ഒരു കണക്കിന് നോക്കിയാൽ നന്ദയ്ക്ക് കിട്ടിയ ഈ അടി അല്ലെങ്കിൽ തലയ്ക്ക് കിട്ടിയ ഈ ഒരു പരി പരിക്ക് അത് നമുക്കിപ്പോൾ ഗുണമായിട്ടായിരിക്കും വന്നിരിക്കുന്നത്. അപ്പോൾ ഗുണമായ ആ ഒരു കാര്യത്തെ നമ്മൾ നമുക്ക് ഗുണകരമായി തന്നെ മാറ്റിയെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പിങ്കി ഇങ്ങനെ പറഞ്ഞു. അപ്പൊ പിങ്കി അത് പറയുന്നത് കേട്ടപ്പോൾ എങ്ങനെയാണ്, എന്താ മോൾ ഉദ്ദേശിക്കുന്നത്? ആ ആദ്യം ഇതിൻ്റെ ആ ഒരു സത്യാവസ്ഥ എന്താണെന്ന് ഞാൻ അറിയട്ടെ, ഞാനൊന്ന് അന്വേഷിച്ചറിയട്ടെ, അതിനുശേഷം എന്താണ് നമുക്ക് ചെയ്യേണ്ടത് എന്നുള്ളതിൽ ആ ഒരു ധാരണയിലെത്താം അല്ലെങ്കിൽ കണ്ടുപിടിക്കാം എന്നും പറഞ്ഞ് അങ്ങനെ പറഞ്ഞു കൊടുക്കുന്നു. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോൾ ശരി, പിങ്കിയല്ലേ കാര്യം ഏറ്റിരിക്കുന്നത്, പിങ്കി ചേച്ചി ഏറ്റാ പിന്നെ കാര്യങ്ങളെല്ലാം നല്ല സൂപ്പറായിട്ട് നടക്കുമെന്ന് എനിക്കറിയാമെന്ന് പവിത്ര.
അന്നേരം പിങ്കി കണ്ടു പഠിക്കടി എന്ന് പറഞ്ഞ് മോഹിനി പവിത്രയോട്, എനിക്കിപ്പോൾ പിങ്കി ചേച്ചിയുടെ അത്രയും ബുദ്ധിയൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് പിങ്കി ചേച്ചി ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ കൂടെ നിൽക്കാമെന്ന് മാത്രമേ എനിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇവർ തമ്മിൽ ഗൂഢാലോചനകളും കാര്യങ്ങളും ഇതൊക്കെ നടത്തി. അത് കഴിഞ്ഞപ്പോഴേക്കും പിങ്കി ആണെന്നുണ്ടെങ്കിൽ നാനാ വഴിക്ക് ഓടുക, നന്ദയ്ക്കിട്ടുള്ള പണി കൊടുക്കാനുള്ള സാഹചര്യം അന്വേഷിച്ച്. അപ്പൊ ആരാണോ ഈ കൊച്ചിനെ പിടിച്ചോണ്ട് പോകാൻ വന്നത് അയാളെ എങ്ങനെയെങ്കിലും കണ്ടെത്തണം, അയാൾ ആരാണെന്ന് അറിയണം. അങ്ങനെ ആ ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ തലയ്ക്കകത്ത് ഇങ്ങനെ പുകഞ്ഞ് പുകഞ്ഞ് ആളി കത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ കുറെ ഗ്യാങ്ങുകളുണ്ടല്ലോ പിങ്കിക്ക്, പിങ്കിയുടേതായ കുറെ ഗ്യാങ്ങുകളെയൊക്കെ സംബന്ധിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അവരുമായി ബന്ധപ്പെട്ടതിന് ശേഷം ഈ വന്നയാളെ പറ്റിയുള്ള ആ ഒരു ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കിട്ടി. അങ്ങനെ ആ വന്നയാൾ, അതായത് ഇതിനൊക്കെ ചുക്കാൻ പിടിക്കുന്ന നമ്മുടെ കാർത്തിക ആൻറ്റിയുടെ ആ ഒരു ബന്ധമുണ്ടല്ലോ, അയാൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പം അയാളുമായിട്ട് സംസാരിച്ച് ഇയാളുടെ നമ്പർ വരെ നമ്മുടെ പിങ്കി കൈക്കലാക്കി. അപ്പം ഇയാളുമായി സംസാരിക്കുന്നു, ഫോണിൽ വിളിച്ചു. അപ്പോൾ ഇന്ന വീട്ടിലെ ആളാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ എന്താ വിളിച്ചതെന്ന് ചോദിച്ചു. എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാനാണ് വിളിച്ചതെന്ന് പിങ്കി പറഞ്ഞു. എന്താണെന്ന് ചോദിച്ചപ്പോൾ എ ആരാണ് ഈ കുട്ടി, അല്ലെങ്കിൽ ഈ കുട്ടിയെ നിങ്ങളെന്തിനാണ് തട്ടിക്കൊണ്ട് പോകാൻ നോക്കിയത്, നിങ്ങളുമായി എന്താണ് ചിഞ്ചുമോൾക്ക് ബന്ധം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ചിഞ്ചുമോൾ എൻ്റെ പെങ്ങളുടെ കുഞ്ഞാണെന്നും ആ കുഞ്ഞിനെ തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നതെന്നൊക്കെ പറഞ്ഞ് ഇയാൾ ഉള്ളതും ഇല്ലാത്തതുമായ കഥയൊക്കെ പിങ്കിക്ക് പറഞ്ഞു കൊടുക്കുന്നു. ഏ നിങ്ങളുടെ പെങ്ങളുടെ കുഞ്ഞാണെന്നോ, പിന്നെ അത് അയാളുടെ കയ്യിൽ എങ്ങനെ വന്നു, അയാൾ അതെന്താ കുഞ്ഞിനെ തരാത്തതെന്ന് ചോദിച്ചപ്പോൾ അതാണ് കഷ്ടം, എൻ്റെ പെങ്ങളാണെങ്കിൽ സുഖമില്ലാത്ത ഒരാളാണ്. ആ സാഹചര്യം മുതലെടുത്ത് അവിടെ കാണാൻ വന്ന് അങ്ങനെ ആരോരും ഇല്ലാതിരുന്ന സാഹചര്യത്തിൽ എൻ്റെ പെങ്ങളുടെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോന്നതാണ് ഈ വസന്തെന്നും വസന്ത് അങ്ങനത്തെ ഒരു ക്രൂരത ചെയ്തെന്നും ഇപ്പോൾ കുഞ്ഞിനെ തിരിച്ച് കൊണ്ടുപോകാനായിട്ട് കഴിയുന്നില്ല, കുഞ്ഞിനെ കിട്ടാതെ എൻ്റെ പെങ്ങളുടെ അസുഖം മാറില്ല തുടങ്ങിയ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഇയാൾ പിങ്കിയോട് പറഞ്ഞു. അപ്പം ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ പിങ്കിക്ക് ലോട്ടറി അടിച്ച സന്തോഷമായി. കാരണം വലിയൊരു ചതി അല്ലെങ്കിൽ വലിയൊരു തെറ്റാണ് ഇവരെല്ലാവരും കൂടി കൂടി ചെയ്യുന്നത് എന്നുള്ളത് പിങ്കി വരുത്തി തീർക്കാനായിട്ടുള്ളൊരു ശ്രമമാണ്. അങ്ങനെ ആ ഒരു കിട്ടിയ കച്ചിത്തുരുമ്പിൽ കയറി പിങ്കി കാര്യങ്ങളെല്ലാം നടത്തിയെടുക്കാം എന്നുള്ള ആ ഒരു വിശ്വാസത്തിൽ അല്ലെങ്കിൽ ആ ഒരു ധൈര്യത്തിൽ അങ്ങനെ ഇരിക്കുന്നു. അപ്പൊ പിങ്കിക്ക് കിട്ടാനുള്ളത് കിട്ടി. അപ്പൊ എന്തായാലും ചേട്ടൻ വിഷമിക്കണ്ട, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിക്കാം, ചിഞ്ചുമോളുടേതായ കാര്യങ്ങളൊക്കെ ഞാൻ ചേട്ടന് പറഞ്ഞു തരാം തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പൊ ഇയാൾ വിചാരിക്കുന്നത് എല്ലാ കാര്യങ്ങളും നമ്മുടെ പിങ്കി റെഡിയാക്കി കൊടുക്കും എന്നുള്ളതാണ്. അപ്പൊ ഇവർ തമ്മിൽ പുതിയൊരു ഡീലും കാര്യങ്ങളൊക്കെ ഉള്ളത് ഉണ്ടായതുപോലെ ഇവർ തമ്മിൽ സംസാരിക്കുന്നു. അങ്ങനെ ആ ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അതിനുശേഷം പിന്നീട് എടി നന്ദേ, നിനക്കുള്ള അവസാന തുറു ഞാൻ ഇറക്കി കഴിഞ്ഞു, നിനക്കിട്ടുള്ള പണി ഞാൻ എടുക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ പിങ്കി ഇങ്ങനെ സ്വയം അവിടെ നിന്ന് പറയുക. ഈ സമയത്താണെങ്കിൽ നമ്മുടെ ഗൗതം കൊച്ചു കുഞ്ഞുങ്ങളെ പരിചരിക്കുന്നത് പോലെ ഹോസ്പിറ്റലിൽ നന്ദയെ പരിചരിക്കുക. അപ്പൊ ഇവർ രണ്ടുപേരും പോവാത്തതിൻ്റെ ആ ഒരു സന്തോഷത്തിലാണ് പിങ്കി. അപ്പൊ പക്ഷെ നമ്മുടെ ഗൗതം ആണെന്നുണ്ടെങ്കിൽ വളരെയേറെ സ്നേഹത്തോടെ കരുതലോടെ അടുത്തിരുന്ന് തന്നെ നന്ദയെ പരിചരിക്കുന്നു. അങ്ങനെ നന്ദയ്ക്ക് വേണ്ടുന്ന സഹ സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് അങ്ങനെ നന്ദയുടെ കൂടെ തന്നെ ഉണ്ട്.
അത് കഴിഞ്ഞപ്പോൾ ആശുപത്രിയിൽ നിന്ന് നമ്മുടെ ലക്ഷ്മി വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പം ആരും നന്ദയുടെ കാര്യം കൂടുതലൊന്നും അന്വേഷിച്ചില്ല. പിന്നെ പിങ്കിക്ക് അറിയേണ്ടത് കൊണ്ട്, പിങ്കിക്ക് ഇഷ്ടമുള്ളത് കൊണ്ട് പിങ്കി ചോദിച്ചു. നന്ദയുടെ തപതനമാണല്ലോ ഇഷ്ടം. അപ്പം അതുകൊണ്ട് തന്നെ ലക്ഷ്മിയോട് ചോദിച്ചു, എങ്ങനെയുണ്ട് നന്ദയ്ക്കിപ്പോൾ കുഴപ്പമുണ്ടോ, അവരുടെ ഹണിമൂൺ നടന്നില്ലല്ലോ എന്നൊക്കെയുള്ളൊരിതിൽ. അപ്പോൾ അവർ ബാക്കിയുള്ളവരെല്ലാവരും അത് ഏറ്റുപിടിച്ചു. ഏറ്റുപിടിച്ചിട്ട് നമ്മുടെ നന്ദയെ കുറ്റം പറയുവാണ് ലക്ഷ്മിയുടെ മുന്നിൽ. എന്തായിരുന്നു അവളുടെ അഹങ്കാരം? അവളുടെ അഹങ്കാരത്തിന് അവൾക്ക് കിട്ടിയതാ ഇത്. അവൾക്ക് ഇനിയും കിട്ടും, ഇതൊന്നും പോരാ, അവൾക്കൊന്നും ആയിട്ടില്ല, അവൾക്കിപ്പോൾ ഇതിൻ്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ, അവൾക്ക് അവളുടെ കാര്യങ്ങൾ നോക്കിയാൽ പോരായിരുന്നു, ആ കൊച്ചിനെ എടുത്ത് എന്ന് തലയിൽ വെച്ചോ അന്ന് തുടങ്ങി കഷ്ടകാലമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് പറച്ചിലങ്ങ് തുടങ്ങി. അപ്പം ഈ കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മളൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം, സ്വന്തം ജീവിതത്തിൽ ഹണിമൂണിന് പോകാൻ പോലും യോഗമില്ലാതാക്കി കളഞ്ഞില്ലേ ചേച്ചി അവൾ തലയിൽ ഏറ്റു വെച്ചിരിക്കുന്ന ചിഞ്ചിമോള്. അങ്ങനെ നന്ദയ്ക്കും ഗൗതത്തിനും ആ ഹണിമൂൺ യാത്ര പോലും ക്യാൻസൽ ചെയ്യേണ്ടി വന്നില്ലേ, എന്നിട്ട് പോലും ആ കൊച്ചിനോടുള്ള ഒരു ഇത് മാറുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പിങ്കി അവിടെ നിന്ന് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഇവളിത് ഉള്ളിൽ സന്തോഷിച്ചുകൊണ്ടാണ് പറയുന്നതെന്നുള്ള കാര്യം ലക്ഷ്മിക്ക് മനസ്സിലായി. ലക്ഷ്മിയുടെ അടുത്താണോ നമ്മുടെ പിങ്കിയുടെ കളി? അതിന് പിങ്കി മോളെ, അവര് ഹണിമൂണിന് പോയില്ലെന്നോർത്ത് ഒരു കുഴപ്പമില്ല. അവര് ഹണിമൂണിന് പോയില്ലെങ്കിലും അവരുടെ ജീവിതം ഇപ്പോഴും അങ്ങനെ തന്നെയാ. ഒരു കണക്കിന് ഹണിമൂണിന് പോകാതിരുന്നതാ നന്നായത് എന്നെനിക്ക് തോന്നണോന്ന് പറഞ്ഞു. അപ്പൊ പിങ്കി ഇങ്ങനെ നോക്കും, അതെന്താ? നിങ്ങളെ ആ ഹോസ്പിറ്റലിലേക്ക് ചെന്നൊന്ന് നോക്കണം. എൻ്റെ ഗൗതമോൻ നന്ദമോളെ സ്നേഹിക്കുന്നതും അതുപോലെ പരിചരിക്കുന്നതും. ലോകത്തൊരു ഭർത്താക്കന്മാരും സ്വന്തം ഭാര്യമാരെ ഇതുപോലെ സ്നേഹിക്കുകയും അല്ലെങ്കിൽ ഇതുപോലെ പരിചരിക്കുകയും ചെയ്ത് കാണില്ല. എന്തായാലും നന്ദയെ ചതിക്കാൻ നോക്കിയ പിങ്കിക്കിട്ട് ഇടിവെട്ട് പണിയാണ് നമ്മുടെ ലക്ഷ്മി കൊടുത്തത്. ലക്ഷ്മി പറഞ്ഞ സത്യങ്ങളൊക്കെ കേട്ട് കിളി പറന്നിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുന്നത്, മുഴു വട്ട് കയറി ഇങ്ങനെ നിൽക്കുക പിങ്കി. പിങ്കി അവിടെ വീണ് പോയെന്ന് തന്നെ പറയാം. അത്രത്തോളം കേറ്റിയാണ് നമ്മുടെ ലക്ഷ്മി പറഞ്ഞിരിക്കുന്നത്. ലക്ഷ്മി പറഞ്ഞതൊക്കെ കേട്ട് കഴിഞ്ഞ പിന്നെ പിങ്കി ആ കണ്ടം വിട്ട് ഓടും, അത്രയ്ക്ക് ഇതായിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ഒന്ന് ചെന്ന് നോക്ക് നോക്കുന്നിങ്ങനെ ലക്ഷ്മി ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. കാരണം അത്രത്തോളം അവർ തമ്മിൽ ആത്മബന്ധത്തിലാണെന്നും അവർ ശരിക്കും ഹണിമൂണിന് പോയൊരു പ്രതീതിയിലാണ് ഹോ ഹോസ്പിറ്റലിൽ അവരുടെ റൂമിൽ അവർ കഴിയുന്നതെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ പിങ്കിക്ക് സഹിക്കോ? എന്തായാലും അവർ ഹണിമൂണിന് പോയില്ലെന്നും അല്ലെങ്കിൽ അവർക്ക് ഹണിമൂണിന് പോകാൻ കഴിഞ്ഞില്ലെന്നോർത്ത് പിങ്കി മോൾ ഒരുപാട് സങ്കടപ്പെടണ്ട കേട്ടോ. പിങ്കി മോളുടെ സങ്കടം എല്ലാം തീരും അവർ തിരിച്ചു വരുമ്പം. കാരണം അതേ രീതിയിൽ അവരവിടെ ജീവിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മുടെ പിങ്കിയെ ഭ്രാന്തിയാക്കി അല്ലെങ്കിൽ തലയ്ക്ക് വട്ട് പിടിപ്പിച്ച് നമ്മുടെ ലക്ഷ്മി അകത്തേക്ക് കയറിപ്പോയി. പിങ്കിയുടെ മുഖം മാറുന്നത്, പിങ്കിയുടെ പ്രവർത്തികൾ മാറുന്നത്, പിങ്കി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് ഇങ്ങനെ ഒരുമാതിരി കാട്ടായം കാണിക്കുന്നതൊക്കെ അവിടെ നിന്ന് മോഹിനിയും അരുന്ധതിയും ഒക്കെ കാണുക. എന്നിട്ട് അവരിങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ഇങ്ങനെ ചിരിക്കുന്നു. കൂടെ നിന്ന് കാല് വാരാൻ ഇവറ്റകളെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അതേ രീതിയിൽ തന്നെ അവറ്റകൾ അവിടെ ഇരുന്ന് കാണിക്കുകയും ചെയ്യുന്നു.
എന്തായാലും പിങ്കിക്ക് ഇന്ന് വയറ് നിറയെ കൊടുത്തിട്ടാണ് നമ്മുടെ ലക്ഷ്മി അകത്തേക്ക് പോയത്. അങ്ങനെ പുതിയ ഗൂഢാലോചനയുമായിട്ട് നിന്ന പിങ്കിക്ക് കുറച്ച് നേരത്തേക്ക് സൈലന്റ് ആയിട്ട് നിൽക്കേണ്ടി വന്നു. കാരണം ഇനിയിപ്പോൾ ആ ഒരു മൈൻഡിൽ നിന്ന് മാറാതെ പിങ്കിക്ക് ഒന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് കഥ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരുടെയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. സൂപ്പർ ഹിറ്റ് കഥകളുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.